പോവാണോ? അങ്ങനെ പോകാതെ.
സൂപ്പറാ, വേറെ ആരും ഇല്ലെങ്കിൽ.
Next blogger.
നമ്മള് പാവങ്ങളാണ്.
ലിനുവിന് ശ്വാസം.
ടിഷ്യൂ വെച്ച് കൊല്ലാൻ നോക്കുന്നു.
ഹായ്, അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ട് പേരും കൂടെ നമ്മുടെ കൊച്ചി വരെ ഒന്ന് പോവുകയാണ്. കൊച്ചിയിൽ എന്താണ് പരിപാടി?
കൊച്ചിയില്
കൊച്ചിയിൽ ഇവള് പറയുമ്പോഴത്തേക്ക് നാളെയാവും. കാരണം ഇങ്ങനെ നിങ്ങൾ കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടു കാണുമല്ലോ, ഇൻസ്റ്റാഗ്രാമിലൊരു നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് അതിനകത്ത് ഇങ്ങനെ കിടന്ന് പെർഫോം ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. നമുക്ക് ഒരു ടേക്ക്, അതായത് ഒരു ചെറിയൊരു സീൻ തന്നെ 150 വട്ടം നമ്മളത് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇന്ന് എന്തെങ്കിലും പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ആകുമ്പോഴേ പറഞ്ഞ് തീരത്തുള്ളൂ. അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ പറയിപ്പിക്കുന്നതിന് അതിൽ അർത്ഥമൊന്നുമില്ല.
എനിക്ക് അതുപോലെ വാചകം അടിക്കാൻ അറിയത്തില്ല.
ഭയങ്കര വാചകടിക്ക് അറിയണ്ടേ, ആ വിളിച്ച് സംസാരിച്ചാൽ മതിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ എവിടെയാ പോകുന്നതെന്ന് ഞാൻ തന്നെ പറയാം. കൊച്ചിയിൽ പോവാണ്. കൊച്ചിയിൽ നമുക്കൊരു ഇന്റർവ്യൂ ഉണ്ട്, ഓണപ്പരിപാടിയുണ്ട്. അപ്പോൾ ഓണമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ രണ്ട് മാത്രമല്ല, ഞാനും ലിനുവും സായിയും സ്നേഹയുണ്ട്. അപ്പൊ ഞങ്ങൾ 4 പേരും കൂടെയാണ് ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇന്റർവ്യൂവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ അവിടെ എത്തുമ്പോഴത്തേക്കും പറയാം. അപ്പോൾ ഞങ്ങൾ ഏറ്റവും ആദ്യം ഇപ്പം ഈ ലുക്ക് ഉണ്ടല്ലോ, അതായത് ഇവളുടെ ഇപ്പം ഈ ഡ്രസ്സ്,
ഓണം
എനിക്ക് നല്ല ജലദോഷം ഉണ്ടായിരുന്നു എണീറ്റപ്പോൾ തൊട്ട്. ഞാൻ മെഡിസിനൊക്കെ എടുത്തു, പക്ഷെ എന്നാലും ഓക്കെ ആവത്തില്ല. ഭയങ്കരമായിട്ട് എനിക്ക് സൗണ്ട് തീരെ ശരിയല്ല. അപ്പോൾ ഇത് ഓണത്തിന്റെ കോസ്റ്റ്യൂമിലല്ല ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും ആദ്യം നമ്മൾ മിഞ്ചുവിന്റെ വീട്ടിലേക്ക് ഒന്ന് പോവുകയാണ്. മിഞ്ചുവിനെ നമ്മൾ ഇതിനുമുമ്പ് വീഡിയോ കാണിച്ചിട്ടുണ്ട്.
കാണിച്ചിട്ടുണ്ട്.
ഇതിനുവേണ്ടി ഏറ്റവും ക്ലോസ് ഫ്രണ്ടാണ്. അപ്പം മിഞ്ചുവിന്റെ വീട്ടിലേക്ക് പോയിട്ട് അവിടുന്ന് ഇവൾക്ക് സാരിയാണ്. അപ്പൊ സാരി ഉടുക്കാനായിട്ട് ഒരു സ്ഥലം വരെ പോകണം. ഞാൻ മുണ്ട് ഷർട്ടുമാണ്. അപ്പൊ എൻ്റെ ഈ ഡ്രസ്സ് ഒന്ന് മാറണം. എന്നിട്ട് നമ്മൾ നേരെ ഇന്റർവ്യൂവിൻ്റെ അടുത്ത്, ഇന്റർവ്യൂ ചെയ്യേണ്ട സ്ഥലത്തേക്ക് പോവും. സായിയും സ്നേഹയും അവരും ഇപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് അവരും ഒരുങ്ങാനായിട്ടൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പോവാണ്.
പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ മിഞ്ചുവിന്റെ വീട്ടിലേക്ക് പോയിട്ട് നമുക്ക് ബാക്കി വിശേഷമൊക്കെ പറയാം. അങ്ങനെ ഞങ്ങൾ മിഞ്ചുവിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ലീനു ആദ്യമായിട്ടല്ലേ മിഞ്ചുവിന്റെ വീട്ടിൽ വരുന്നത് അല്ലേ?
യെസ്.
ഇത്ര അടുത്ത സുഹൃത്തുക്കളായിട്ട് മിഞ്ചുവിനെ കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായെങ്കിലും ഇതുവരെ വീട്ടിൽ വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടെ സ്റ്റീവ് നിൽപ്പുണ്ട്.
പക്ഷെ ഈ വീടിന്റെ മുക്കും മൂല എനിക്കറിയാം. പക്ഷെ ഈ വീടിന്റെ മുക്കും മൂല എനിക്കറിയാം.
നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നല്ലേ വീട്ടിൽ വെച്ചിട്ട് ആ സന്തോഷം മൊബൈലിൽ പകർത്തി നാട്ടുകാരെ കാണിക്കാന്ന് വിചാരിച്ചു.
സത്യമായിട്ട്
ഈ വീട്ടിൽ വന്നിട്ടില്ല, ഈ വീടിന്റെ മുക്കും മൂല കറക്റ്റ് റൂം എനിക്കറിയാം.
ഞാനേ ഒരു ബോംബിനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നു.
മിഞ്ചു മേക്കപ്പിലൊക്കെയാണല്ലോ. ലീനു സുന്ദരിയാകാനായിട്ട് ഒരു സലൂണിൽ വന്നിരിക്കുകയാണ്. സ്ഥലത്തിന്റെ പേരെന്താണ്? ബൗൺസ് അല്ലേ? ബൗൺസ് എന്ന് പറയുന്ന സലൂണിൽ വന്നിരിക്കുകയാണ്. ഇതാണ് ലീനുവിന്റെ ഇപ്പോഴത്തെ കോലം. ഇനി ഇറങ്ങുമ്പോഴത്തേക്ക് മാറിയിട്ട് ഏത് കോലത്തിലാവും ഇറങ്ങുമ്പോ?
ഇത് കഴിയുമ്പോ മാറും, ഇത് കഴിയുമ്പോ മാറും. മാറിയോ മൊത്തം അടിച്ച്.
ഫുള്ള് മുട്ടിയിടിക്കാൻ പോണ.
ലിനു വേർഷൻ 2 ആയിരിക്കും വരുന്നത്. ലിനു വേർഷൻ 2 സിമ്പിൾ ആണ്.
അത് ശരിയാ. പൊതുവെ അങ്ങനെ ഒരു കമന്റ് ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ലിനു ഭയങ്കര സിമ്പിൾ ആണ്, ഒരുപാട് മേക്കപ്പ് ഇടാറില്ല.
ആ, ഭയങ്കര സിമ്പിൾ ആണ്. അത് ഞാനും കണ്ടായിരുന്നു. ആ, ചുമ്മാ വെറുതെ
പറ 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 പറ.
വെറുതെയാ. ദൈവമേ, വർഷങ്ങളായിട്ട് കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് നല്ലപോലെ അറിയാം.
കൊടുക്കുന്ന മേക്കപ്പ് അല്ലേ
ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ തീരാനോ.
പക്ഷെ ഇങ്ങനെ തുടങ്ങിയുണ്ടല്ലോ, പിന്നെ നമുക്ക് പിടിക്കാൻ
ഫുള്ള്? ഇപ്പൊ കാണാം, ഇപ്പൊ കാണാം. ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് നോക്കിക്കേ. ഇനി ഇവിടുന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് നോക്കിക്കോണേ, മോ ഇങ്ങനെ വെളുവിളാന്ന് കുമ്മായത്തിൽ ഇറങ്ങി വന്ന പോലെ ഇരിക്കും.
ബിഫോർ
എല്ലാം ഉണ്ട്.
മിഞ്ചു ആ ക്യാമറ കൈ പിടിച്ചിട്ട് മൈക്കിലൂടെ കമന്ററി പറയാം.
എന്ത്?
ഇഷ്ടമുള്ള കമന്ററി പറഞ്ഞു.
കമന്ററി പറയും.
ആ, നമ്മുടെ സിജ ഇപ്പം ഒരു എന്താ പറയാ, ഷൂട്ടിന് വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്.
സ്റ്റീവിനെ കുറിച്ച് പറഞ്ഞു പറയാം.
ഇവിടുന്ന് കട്ട് ചെയ്തെടുത്താൽ
അയ്യോ, അതിപ്പോഴല്ലേ എന്റെ കൂടെ കൂടിയ പിന്നല്ലേ മലയാളമൊക്കെ പഠിച്ചത്, അതുകൊണ്ടാ.
അതെ അതാ.
രതീഷ് ഭായി
ദേ നമ്മുടെ രതീഷ് ചേട്ടനാണ് സിജോനെ റെഡിയാക്കാൻ വേണ്ടി പോകുന്നത്. എങ്ങനെ ഇരിക്കും നമുക്ക് കണ്ടറിയാം.
അവിടെ
ലിനു ഈ മുറിക്കകത്ത് അകപ്പെട്ടു. ഇനിയും സുന്ദരിയായിട്ട് തിരിച്ചു വരത്തുള്ളൂ.
അങ്ങനത്തെ മുറിയാണോ? അങ്ങനത്തെ മുറിയാണോ?
അങ്ങനത്തെ മുറിയാ, സ്പെഷ്യൽ മുറി. അതിനകത്ത് കയറി പോയി കഴിഞ്ഞാൽ പിന്നെ സുന്ദരിയായിട്ട് തിരിച്ചു വരത്തുള്ളൂ. സിജോയെ സുന്ദരനാക്കി തരൂ പ്ലീസ്. ഓൾറെഡി സുന്ദരനാണ്, അത് പറയേണ്ട ആവശ്യമില്ലാന്ന്.
ഞാൻ വെറുതെ വിളിക്കല്ലേ, എനിക്കൊന്നും അല്ല. സമാധാനത്തിന്
അല്ല, നിങ്ങളാണല്ലോ കട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്കെന്തും പറയാലോ. ഇതിപ്പോ കണ്ട ആളെ അല്ലല്ലോ, ഇതാരിത്?
ഹെയർ ഫുൾ സെറ്റ് അല്ലേ? അല്ല, ഫേസ് അല്ലേ?
സെറ്റായി, സെറ്റാക്കും ഞാൻ. ഏയ്
അത് ഞാൻ ബ്രോടുത്ത് പറയുമായിരുന്നു, എന്റെ ഹെയർ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് വരാമെന്ന് പറയുമായിരുന്നു.
പക്ഷെ ഞാൻ പറയട്ടെ, കേളിനേക്കാളും ഇത് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്ന
അത് അകത്തുള്ള ആളൊന്ന് പറഞ്ഞു കൊടുക്കണം.
നന്നായിട്ടുള്ളത് അല്ലേ കാണാൻ?
അവള് സമ്മതിക്കാത്തതുകൊണ്ടാ മെയിൻ പ്രശ്നം.
അയ്യോ അല്ല, ഇതാ നല്ലത് അല്ലേ മറ്റേതിനേക്കാളും?
എനിക്കിത് ആക്ച്വലി എനിക്ക് താല്പര്യം. പക്ഷേ ലിനു, നിങ്ങൾ തന്നെ പറയും ഇതല്ല നല്ലത്.
ഇതാ നല്ലത്. അതെ അതെ, എല്ലാരും ചോദിക്കുന്നത് നിങ്ങൾ തന്നെ പറ. ശരിക്കും ഇതാ നല്ലത്.
അറിയാം. ഷൂട്ട് ഇത് ഇന്റർവ്യൂ എടുക്കണ ഒരു 5 മിനിറ്റ്.
സിമ്പിൾ ലിനു, ലിനു ചേച്ചി സിമ്പിൾ ആണ്. ലിനു ഇച്ചിരിയുടെ ബാക്കിലോട്ട് ഇറങ്ങി വന്നേ, ഞാൻ ഒന്ന് മൊത്തം കാണട്ടെ.
സിജോ അവിടെ ഫാൻസിനെ കണ്ടോണ്ടിരിക്കുക.
ലിനുവിന്റെ ഫുൾ ലുക്ക് ഞാൻ കാണിച്ചുതരാം. ഇതിപ്പോ ദൂരോട്ട് മാറിയാലേ കിട്ടത്തുള്ളൂ. ആ, ഇതാണ് സിമ്പിൾ ലിനു. ഇനി ഇല്ല, ഇനി ഹെയറും കൂടെ ചെയ്യാനുണ്ട്. ആ, ഇനി ഹെയറും കൂടെ ചെയ്തു വരുമ്പോ ലിനു സൂപ്പർ.
വെക്കണ്ട.
ഇത് വേറെ ആളാണോ?
ആരാ താരാ?
ആരാ താനാരാ?
ഇതുകൊണ്ട് പുതപ്പിച്ചേ. ഇതെങ്ങനെ എടുക്കുക?
ആ നല്ലതാ മുണ്ടോട്.
തിരിച്ച്
ആ മുണ്ടിനെ ഒരു പരുവാക്കി.
ഇതല്ലേ, ഇതെവിടെ വരുന്നത്?
പോവാണോ? അങ്ങനെ ഉടുത്തിട്ട് പോയാ മതി.
കാര്യമില്ല.
കടയും കൊണ്ട്
ഇത് അകത്തോട്ട്.
മലയാളി എനിക്ക് കൂടെ അറിയാം.
ഓക്കെ.
ആ
തുണി മാറുന്ന വീഡിയോ ഒക്കെ എടുക്കേണ്ട കാര്യമുണ്ടോ?
പിന്നെ എല്ലാ ദേ അതിനറിയിച്ചു കൂടുന്നേന്ന്.
ആരാ?
എങ്ങനെയുണ്ട് ഇപ്പൊ? ഓക്കെ
ബാക്കില് ബാക്കില് കണ്ടില്ലേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഒക്കെ പ്രശ്നമാണോ?
ഇല്ല, ഇല്ല.
Back okay, back okay.
എന്ത് തണുത്തു പോയി.
ഫ്രണ്ട് ക്ലിയറായി.
എന്താ ഫോൺ?
വിജിന് ഫോണാണോ അത്?
ആ അത് 24 മണിക്കൂർ അത് താഴെപ്പോക്ക് മാത്രമേ ഉള്ളൂ.
കുഴപ്പമില്ല.
ഓക്കെ അല്ലേ?
ഓക്കെ ചേച്ചി പൊട്ടുണ്ടോ ചേച്ചി?
പൊട്ട് വേണോ എനിക്ക്? അതൊരു മുക്കിലുണ്ടോ അതുപോലെ?
അവിടെ പോയി കറുപ്പ് കറുപ്പ് തൊടാ.
മറ്റേ ഡയലോഗ് പറഞ്ഞു വിജിൻ. ആ മേക്കിംഗ്
മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ?
ആ
പൊന്നുംകുടത്തിന് എന്തിനാണ് പൊട്ടെന്ന് പറയുന്നത്?
അങ്ങനില്ല, മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ?
ചെയ്തോ?
അങ്ങനെ ലിനു ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സാരി എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഹെയർ ഒക്കെ സെറ്റ് ചെയ്തിട്ട് എല്ലാം കൂടെ കഴിഞ്ഞിട്ടായിരിക്കും വരുന്നതെന്ന്.
ഇല്ല, അതിനകത്ത് ഹെയർ സെറ്റ് ചെയ്യുന്ന ഓപ്ഷൻ ഇല്ല, ഓപ്ഷൻ ഇല്ല.
പരിപാടിയൊന്നും ഇല്ല. അതിനകത്ത് തീരെ സൗന്ദര്യം കൂടുന്ന മിഞ്ചു അല്ല പറഞ്ഞത്.
ആ സൗന്ദര്യം കൂടിയില്ലേ?
എവിടെ?
കണ്ടിട്ട് തോന്നില്ലേ?
ഇങ്ങോട്ട് നോക്കിക്കടോ.
എല്ലാരും പറയത്തില്ലായിരുന്നു സിമ്പിൾ ആണ് ലിനു എന്ന്.
അതെ
ഇപ്പൊ സിമ്പിൾ അല്ല ലിനു.
അതെ, നില്ലു വലിയ സാധനമാ.
നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ,
ഏയ് ലിനു സുന്ദരിയാ.
മാറ്റമൊന്നുമില്ലല്ലോ.
അയ്യോ അയ്യ, അത് നിങ്ങൾക്ക് തോന്നുന്ന, ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് മാറ്റം ഉണ്ടെന്ന്.
ആണല്ലേ?
ഇല്ലേ നിങ്ങൾ പറ. അത് ഇപ്പോഴത്തെ ഒരു ഐറ്റം കേട്ടോ. അല്ലേ നിങ്ങൾ പറ. വാ വാ, അവരുടെ ഇടയിൽ കിടന്ന് മേയാതെ.
നമുക്കൊരു എക്സ്ചേഞ്ച് ഓഫർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊള്ളാം. ബ്യൂട്ടി പാർലർ അല്ലേടോ?
നിങ്ങളിവിടെ ഇറങ്ങും.
നിങ്ങൾ കാണണം. ഇത് കാണിക്കും, നാട്ടുകാരെ കാണിക്കട്ടെ. കണ്ടേ,
പ്രായം നോക്കിയാണ് കെട്ടണ.
കള്ള സർട്ടിഫിക്കറ്റ് കാണിച്ചു തന്നു.
അതെ,
കള്ള വ്യാജ സർട്ടിഫിക്കറ്റ് കാണിച്ചാണെന്ന് തോന്നുന്നു.
ഇങ്ങനെ നോക്കിയിട്ട് നോക്കിയിട്ട്
മുഴുവൻ നരച്ച മുടിയാണ് ലിനുവിന്റെ തലക്കകത്ത്, ഒടുക്കത്തെ താരനും പേനും അല്ലേടോ? സത്യം പറ, ഇത് നിങ്ങൾ
ആ
ചങ്ങനാശ്ശേരിക്കാരൻ പറയാം.
ഒരുമിച്ച് പഠിച്ചതാണോ?
അങ്ങനൊന്നുമില്ല, ഞങ്ങളുടെയൊക്കെ മുടി സൂപ്പറാ അല്ലേ ലിനു?
ഇത് ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് വന്നേ.
ഇത് നോക്ക്, ഇത് മൊത്തം അറിയാം.
അയ്യോ നര അവളുടെ കൂടെ പുറപ്പാ, അത് ജന്മനാ കിട്ടിയേക്കുന്ന.
ഇത് കണ്ടത് എന്ത് നരയാ?
ആ നര അല്ല, അതെന്തോ മറ്റേ എന്തോത്തിന്റെ കുറവാ, അത് രണ്ടടിയുടെ കുറവായിരിക്കും.
എന്തിന്റെ കുറവ്? ബുദ്ധിയുടെ കുറവ്.
ബുദ്ധിനെ പറയുന്നത്
അതുണ്ട്.
അതെന്നാ അറിയോ? അല്ല ബുദ്ധി കൂടി കൂടി പോയി ഈ കറുത്ത കറുത്ത
ബുദ്ധി കൂടിയിട്ട്
ബുദ്ധി കൂടിയിട്ടേ തലയ്ക്ക് താങ്ങാൻ പറ്റാതിന്റെ അതിലേക്ക്.
ബുദ്ധി എവിടെ കൂടിയിട്ട് ഏതെങ്കിലും കാര്യത്തിൽ, അത് ഏത് കാര്യത്തിലെ ബുദ്ധി കൂടിയെന്നൊന്നും പറഞ്ഞാൽ കൊള്ളായിരുന്നു.
അതിന്റെ മെയിൻ എനിക്ക് കുറഞ്ഞു പോയി, അതാണ് മെയിൻ. എക്സാമ്പിൾ ആണ് ദേ ഇരിക്കുന്നത്.
ഇല്ല നിനക്ക് കൂടിയെന്നാ പറഞ്ഞേക്കുന്നേ.
ആ ബുദ്ധി കുറഞ്ഞുകൊണ്ടാണ് ബുദ്ധി കൂടിയുള്ള ആളെ സെലക്ട് ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് സെറ്റ് ചെയ്യാൻ പറ്റും?
അവനെന്തേ?
അവരെവിടെ
മിഞ്ചു ആലോചിച്ച് നോക്കിയേ, ഇത്രയും ബുദ്ധിയില്ലാത്ത ലിനുവിന് ബുദ്ധിയില്ലാത്ത ചെക്കനാണ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ?
പറഞ്ഞു വരുന്നത് താങ്കൾ ഭയങ്കര ബുദ്ധിമാനാണെന്നാണ്.
ഇൻഡയറക്റ്റ് ആയിട്ട്, ഡയറക്റ്റ് ആയിട്ടല്ല. ഡൈ ചെയ്യണ്ട കല്യാണത്തിന് മുന്നേ അപ്പോ?
അയ്യോ വേണ്ട, അവളുടെ സൗന്ദര്യം നരയില്ല.
പിന്നെ ഏതിത് ഈ കളവില്
ആ ഇത് രണ്ട് രണ്ട് രീതിക്ക് എടുക്കാം.
ലിനുവിനെ ശ്വാസം
ടിഷ്യൂ വെച്ച് കൊല്ലാൻ നോക്കുന്നു.
മൂക്ക്
ടിഷ്യൂ വെച്ച് കൊല്ലാൻ. ഞാൻ അനങ്ങാതിരുന്നോ, ശ്വാസം പോലും എടുക്കരുത്.
ഓണം മേക്കപ്പ് ചെയ്ത് നവമത് കൊല്ലപ്പെട്ടു.
എന്നാ പിന്നെ അച്ഛൻ ഇങ്ങനെ തന്നെ നേരെ കിടത്തേക്കണേ, മേക്കപ്പ് നിങ്ങളെ.
ഓ, ഈ ഭാഗ്യം ആർക്ക് കിട്ടും അല്ലേ?
കാണാൻ
ഞങ്ങള് ഇന്റർവ്യൂവിന് പോകാൻ വേണ്ടി പോവുകയാണ്. പക്ഷേ ഇന്റർവ്യൂ തുടങ്ങിയിരുന്നത് 3 മണിക്കാണ്, തീരേണ്ടത് 5 മണിക്ക്. തുടങ്ങാൻ വേണ്ടി പോകുന്നത് അല്ല, ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോകുന്നത് 5 മണിക്ക്. അങ്ങനെയാണ് ഇപ്പൊ കാര്യങ്ങൾ. ലിനുവെ ഒരുക്കി ഏകദേശം ഒരു മനുഷ്യക്കോലത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
കഴിഞ്ഞു.
ഒരുപാട് thanks ഉണ്ട് അതിന്.
സൊണാലി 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 സൊണാലിയാണ് എന്നെ ഒരുക്കിയത്.
ലിനുവിനെ റെഡിയാക്കിയാണ്.
ഇവിടെ ഇഷ്ടപ്പെട്ട ആള്
അറിയാം, സൊണാലിയാണ് എന്നെ എടുത്തത്.
അപ്പൊ
ഓടി
സൊണാലി
എവിടെ
ഓടി
സൊണാലി വെസ്റ്റ് ബംഗാൾ ഏരിയ.
ആണല്ലേ? ഓക്കെ, അപ്പൊ thanks ഡാ. ഞങ്ങളിവിടെ ഇറങ്ങാൻ വേണ്ടി പോണേ, നേരെ അങ്ങോട്ട് പോവാം.
ആ പറഞ്ഞോ.
ഈ നമ്മുടെ ചെക്കൻ, അവന്റെ പേര് നമ്മുടെ അബ്ര. അബ്ര നമ്മുടെ ഫിനിക്സിലേക്കാ. ആ മൈക്ക് വഴി വിളിച്ചു പറഞ്ഞേ, മൈക്കിൽ കൊണ്ട് വിളിച്ചു പറഞ്ഞേ, പറഞ്ഞു പറഞ്ഞു.
മൈക്കൂര് പിടി, ഇത് പിടി.
അതായത് അബ്ര നമ്മുടെ ഒരു അബ്രാം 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 ഫിനിക്സിൽ നമ്മുടെ അജു ചേട്ടന്റെ മോനായിട്ട് അഭിനയിച്ച ആളാണ്.
അബ്രാമാണ് ആയില്ല,
വളർന്നു വരുന്ന മെയിൻ ആക്ടറാണ് ചെക്കൻ, അല്ലേടാ? ഇനി വരാൻ പോകുന്ന സിനിമ ഏതൊക്കെയാ പറഞ്ഞേ?
2 ഇഞ്ച് പൊങ്ങി.
ഇനി ലിക്കർ ഐലൻഡ്.
ഇനി സുര കേട്ടില്ല, Liquor island സുരാജേട്ടന്റെ കൂടെയാണോ?
Liquor island. ആ, 916 കുഞ്ഞൂട്ടൻ, പക്രുച്ചേട്ടൻ്റെ കൂടെ.
ആ, പിന്നെ വേറെ അതാരുടെ കൂടെയാ? പക്രു ചേട്ടന്റെ കൂടെ. മെയിൻ ആളാണ് ഇരിക്കുന്ന ആള്. അങ്ങനെ ഞങ്ങളിവിടെ നമ്മുടെ ഷൂട്ട് ചെയ്യേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
കണ്ടു.
ഞങ്ങളുടെ കൂടെ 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 വന്ന് പാവങ്ങൾ കട്ട പോസ്റ്റ് മിഞ്ചും സ്റ്റീവും ഉണ്ട്. ഇനി അകത്തേക്ക് കയറുക. ഇപ്പൊ സമയം ഏകദേശം മണി എത്രയായിട്ടുണ്ട്? 5:45 നമുക്ക്. 3 മണിക്കായിരുന്നു ഇന്റർവ്യൂ പറഞ്ഞിരുന്നത്. അപ്പൊ തന്നെ മിഞ്ചു പറഞ്ഞിട്ട് ഞങ്ങളുടെ എത്തുമ്പോൾ 5 മണിയാവുന്നു. പക്ഷേ ഞങ്ങൾ മിഞ്ചുവിനെയും തോപ്പിച്ചു.
ഞാൻ പറഞ്ഞത് 5 മണിക്ക്. 5.
5 എന്നുള്ളത് 5:45. ഇനി സായിയോട് വരുമ്പോഴത്തേക്ക് 6 മണിയാവും.
സൂപ്പറാ സൂപ്പറാ.
ഓക്കെ ആണോ? ആര്
വേറെ ആരും ഇല്ലെങ്കിൽ.
ഞങ്ങൾ രണ്ടുപേരുടെ കൂട്ടത്തിൽ കൂടുതൽ സൂപ്പർ ആരാ?
നിങ്ങളുടെ രണ്ടുപേരുടെയും കൂട്ടത്തിൽ കൂടുതൽ സൂപ്പർ അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാലേ എനിക്ക് ഇനി ആരാ സൂപ്പർ എന്നറിയാവോ?
നമ്മുടെ സായി വരുന്നുണ്ട്, സായിയും വൈഫും കൂടെ വരുന്നുണ്ട്. ഞങ്ങൾ ഓൾറെഡി 2.75 മണിക്കൂറാണ് ഞങ്ങൾ ലേറ്റ് ആയത്. സായി കുറച്ചുകൂടെ മൂപ്പിച്ച് 3 മണിക്കൂർ 3 മണിക്കൂർ ലേറ്റ് ആക്കിയിട്ടുണ്ട്.
പക്ഷെ ഇവര് നേരത്തെ കൊച്ചിയിലെത്തി അല്ലേ? നേരത്തെ കൊച്ചിയിലെത്തിയതല്ലേ ഇവര്?
പിന്നെ ഏറ്റവും മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ഡ്രസ് കോഡാണ്. ഞാൻ മുണ്ടെങ്കിലും എടുത്തിട്ടുണ്ട്. അവന്റെ ഡ്രസ് കോഡ് നോക്കിയേ.
പുള്ളി എന്നെ ഇട്ടേക്കുന്നെ?
അവന് ടീഷർട്ടും ട്രൗസറും. ഓണം വിഷയം ഞാൻ തന്നെ അവനിക്ക് സാധനമുണ്ട്, സാധനമുണ്ട്.
ഞാൻ ഇങ്ങനെയാണ് ഓണം ആഘോഷിക്കുന്നത്. എന്റെ ഓണം ഇങ്ങനെ.
അവനിങ്ങനെ അവന്റെ ഞാൻ അവനിങ്ങനെ വരത്തുള്ള ഉറപ്പാണ്.
അന്ന് മറ്റവളോട് ചോദിച്ചതാ,
ഏതാ?
ഇങ്ങനെ മതിയോ? അതിൽ അയാൾ എന്നോട് പറഞ്ഞു ഇപ്പൊ ഇട്ടാ മതി.
അപ്പോൾ ജാങ്കോ സ്പേസിന്റെ ഇന്റർവ്യൂ തീർന്ന് ഞങ്ങളിവിടെ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. ജാങ്കോ സ്പേസിന്റെ ടീം ഇവിടെ നിൽക്കുന്നുണ്ട്. ആക്ച്വലി ഞങ്ങൾ 3 മണിക്ക് പ്ലാൻ ചെയ്ത ഇന്റർവ്യൂ ആയിരുന്നു. 3 to 5 ആയിരുന്നു ഇന്റർവ്യൂവിന്റെ ടൈം പറഞ്ഞിരുന്നത്. പക്ഷേ ഞങ്ങൾ വളരെ കൃത്യനിഷ്ഠമുള്ള ആൾക്കാരായതുകൊണ്ട് ഇന്റർവ്യൂ തുടങ്ങിയപ്പോഴത്തേക്കും 6 മണി. എത്രയായി? 6:30. ഇന്റർവ്യൂ തുടങ്ങിയപ്പോഴത്തേക്കും 6:30. ഇന്റർവ്യൂ തീർത്തപ്പോഴത്തേക്കും സമയം ഇപ്പൊ ഏകദേശം ഒരു എത്രയായി? 9:45. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ജാങ്കോ സ്പേസ് ടീമിന് എല്ലാവിധ എന്താ നന്ദി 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 നന്ദി. ഇവിടെ നെക്സ്റ്റ് ബ്ലോഗർ.
നമ്മള് പാവങ്ങളാണ്.
അയ്യോ എടാ, നീ നേരെ പോവല്ലേ മലപ്പുറത്ത് പോവല്ലേ ഇനി? അവ ഫുഡ് കഴിക്കാം. അപ്പൊ സായി മലപ്പുറത്ത് പോകുന്നു, ഞാൻ നേരെ ആലപ്പുഴയ്ക്ക് പോകുന്നു. ഇനി ഇവിടെ കൊണ്ട് ആക്കി കൊടുക്കണം. അപ്പൊ ഇവിടുന്ന് പോവാണ് നമ്മുടെ പബ്ലിക് ഏജന്റ് സ്നേഹ, സീക്രട്ട് സ്നേഹ. പോടോ.